മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന വണ്ടൂർ ഡിഇഒ, എഇഒമാർ, പ്രധാനാധ്യാപകർ തുടങ്ങിയവർക്ക് വണ്ടൂർ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം യാത്രയയപ്പ് നൽകി. നടുവത്ത് ആത്താസ് ഇവന്റോയിൽ നടന്ന ചടങ്ങ് എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ തന്നെ ഏറ്റവും നന്നായിട്ട്, ഞാൻ ഓരോരുത്തരും പേര് പറയേണ്ട ആവശ്യമില്ല, എങ്കിലും ഉമ്മർ മാസ്റ്റർ, അതുപോലെ ഒക്കെ teacher, Sony Abraham master, Appunni master, Moosakutty master, Shri Muhammad master, Shri Suvarnaprakash master, Shrimati Sabira teacher, Subrahmanya master, അതുപോലെ ശ്രീ ബസന്ത് മാസ്റ്റർ, ശ്രീ അബ്ദുൽ സലാം മാസ്റ്റർ, ശ്രീമതി മുനീറ ടീച്ചർ, ഷെർലി ടീച്ചർ, ഷൗക്കത്ത് അലി മാസ്റ്റർ, ഇവരൊക്കെ ആ, ഏറ്റവും നന്നായിട്ട് ഇനി ഒരുപാട് കാലം സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരാണ്. അവരുടെയൊക്കെ ആ ഒരു പരിചയവും അവരുടെ ജീവിതത്തിലെ ഇപ്പോഴും അപ്പുണ്ണി മാസ്റ്ററൊക്കെ ഞാൻ അയ്യോ ഏത് പരിപാടിക്ക് വന്നാലും ആ ഒരു ഓഡിയൻസും ആ ഒരു പ്രോഗ്രാമും ഒക്കെ ചലനാത്മകമാക്കുന്നതിൽ പാട്ടുപാടിയും കഥ പറഞ്ഞൊക്കെ ആക്റ്റീവാക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ആളുകളാണ് ടീച്ചേഴ്സ്. വളരെ കഴിവും പ്രാഗൽഭ്യമുള്ള ആളുകളാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അധ്യാപക സംഘടനയുടെ ഒരു പ്രോഗ്രാമിനകത്ത് ടീച്ചേഴ്സിന്റെ പ്രോഗ്രാം, അതിൽ കുട്ടികളെക്കാൾ നന്നായിട്ട് പ്രോഗ്രാം ചെയ്യുന്ന ടീച്ചേഴ്സിനെ കാണാൻ കഴിഞ്ഞു. അത്
വണ്ടൂർ DEO Ummer Edappatta, Malappuram DEO P P Rukhiya, Chavakkad DEO Sony Abraham, Wandoor AEO A Appunni, Areekode AEO Moosakutty തുടങ്ങിയവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. മലപ്പുറം D D E K P Ramesh അധ്യക്ഷത വഹിച്ചു. Convener V Jason Joseph, treasurer T സലാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.